thamarassery യിൽ സഹപാഠികളായ സുഹൃത്തുക്കളുടെ ആക്രമണത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് മരിച്ച സംഭവത്തിൽ പ്രധാന പ്രതിയുടെ അച്ഛനെയും പ്രതി ചേർക്കും. ഷഹബാസിനെ ആക്രമിക്കാനുള്ള നജന്ത് നൽകിയത് ഇയാളാണെന്ന് വിലയിരുത്തലിലാണ് ഈ നീക്കം. പ്രതികളുടെ വീട്ടിൽ നിന്നും ഇന്നലെ പിടിച്ചെടുത്ത ഡിജിറ്റൽ തെളിവുകൾ പരിശോധിച്ചതിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ സ്ഥിരീകരിക്കാൻ സാധിക്കൂ എന്നാണ് ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു അറിയിച്ചു. ഇയാൾക്ക് രാഷ്ട്രീയ ഗുണ്ടാ ബന്ധങ്ങൾ ഉണ്ടെന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പ്രതികളിൽ ഒരാളുടെ പിതാവ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഡ്രൈവറാണ്. മൂന്ന് പ്രതികളുടെയും thamarassery സ്കൂളിൽ നേരത്തെ ഉണ്ടായ സംഘങ്ങളിലെ പ്രധാനികളാണെന്നും പുറത്തുവരുന്നുണ്ട്. ഷഹബാസിനെ ആക്രമിച്ചതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ട്. കുട്ടികൾ എന്ന നിലയിൽ ആയിരുന്നില്ല ഇവർ നടത്തിയ ഗൂഢാലോചന. കൊലപാതകത്തിൽ ഉൾപ്പെട്ടവർ എല്ലാം പിടിയിലായിട്ടുണ്ട്. ഗൂഢാലോചനയിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടെന്ന് പരിശോധിക്കുകയാണ്. ഡിജിറ്റൽ തെളിവുകളും പരിശോധിക്കുകയാണ്. പ്രധാന പ്രതിയുടെ അച്ഛൻ ക്രിമിനൽ കേസിൽ പെട്ടിട്ടുണ്ട്. കൊലപാതക കുറ്റങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. കസ്റ്റഡിയിലായിരുന്നവരുടെ മനോനില പരിശോധിക്കുന്നുണ്ട്. അതിനിടെ കേസിൽ അറസ്റ്റിലായവരെ പരീക്ഷ എഴുതിക്കുന്ന നിലപാട് സ്വീകരിച്ചെന്ന വിമർശനത്തെ തുടർന്ന് ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ കുറ്റാരോപിതരായ പ്രതികളെ പരീക്ഷ എഴുതിക്കരുതെന്നായിരുന്നു. പരീക്ഷ എഴുതിക്കുന്നത് തെറ്റായ സന്ദേശം നൽകും. കുറ്റാരോപിതന്റെ പിതാവിന് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ട്. സ്വാധീനം ഉപയോഗിച്ച് അവർ രക്ഷപ്പെടരുത്. ഇത് ഞങ്ങൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി, അദ്ദേഹം പ്രതികരിച്ചു. അവർ പരീക്ഷ എഴുതുന്നത് അംഗീകരിക്കാനാവില്ല. പരീക്ഷ എഴുതിയതിന് തെറ്റായ സന്ദേശം നൽകുമെന്നും ഇക്ബാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അവരെ വേണമെങ്കിൽ അടുത്ത വർഷം പരീക്ഷ എഴുതിക്കാമായിരുന്നു. നീതിപീഠത്തിനും സംവിധാനങ്ങൾക്കും വിലയില്ലാത്ത സ്ഥിതി വരും. കുറ്റാരോപിതന്റെ പിതാവിന് കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധമുണ്ട്. സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടരുത്. ഞങ്ങൾക്ക് മകൻ പോയി. ഇനി ഒരു രക്ഷിതാവിനും ഈ അവസ്ഥ ഉണ്ടാകരുതെന്നും ഇക്ബാൽ പറഞ്ഞു. കുറ്റാരോപിതരെ പരീക്ഷ എഴുതുന്നതിൽ രാവിലെ KSUവും SFIയും വെള്ളിമാടുകുന്നിലെ ഒബ്സർവേഷൻ ഹോമിന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. പ്രവർത്തകരും പോലീസുമായി ബലപ്രയോഗം നടന്നു. ഇതിനു പിന്നാലെ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. പ്രതികൾക്ക് പരീക്ഷ എഴുതാൻ ഇന്നലെ ജുവനൈൽ ബോർഡ് അനുവാദം നൽകിയിരുന്നു. തുടർന്ന് പോലീസും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് അതിനുള്ള നടപടികൾ ആരംഭിക്കുകയായിരുന്നു. ആദ്യം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെയാണ് പരീക്ഷ എഴുതാൻ തീരുമാനിച്ചത്. എന്നാൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഈ തീരുമാനം മാറ്റിയത്. പിന്നീട് കുട്ടികളെ പാർപ്പിച്ചിരുന്ന ജുവനൈൽ ഹോമിൽ തന്നെ ഇവരെ പരീക്ഷ എഴുതിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടന പ്രതിഷേധിച്ചത്. അതേസമയം പ്രധാന പ്രതികളുടെ പിതാവും കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആക്രമണ സമയം ഇയാൾ സ്ഥലത്ത് ഉണ്ടായിരുന്നതായി ഷഹബാസിന്റെ പിതാവ് പറഞ്ഞു. ഷഹബാസിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച നഞ്ച കിട്ടിയതും ഇയാളുടെ വീട്ടിൽ നിന്നാണ്. തലയോട്ടി തകർത്താണ് ഷഹബാസിന്റെ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരുൾപ്പെടെയുള്ളവരാണ് ഷഹബാസിനെ ആക്രമിച്ചതെന്ന് പിതാവ് ഇക്ബാലും പറഞ്ഞിരുന്നു.
അഞ്ചുപേരെ മാത്രമാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഷഹബാസിനെ കൊല്ലുമെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെ തുറന്നു പറയുന്ന കുട്ടികളുടെ പിതാവുമായി ബന്ധപ്പെട്ട ഫോട്ടോയുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. TP വധക്കേസ് പ്രതിപട്ടികയിലുള്ള TK രജീഷിനൊപ്പമാണ് ഇയാളുള്ളത്. ഈ ചിത്രം എപ്പോഴാണ് എടുത്തതെന്നും വ്യക്തമല്ല. ഈ സംഭവത്തിന് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടോ എന്നും ആക്രമണം നടത്തുമ്പോൾ കുട്ടികളുടെ പിതാവും ബന്ധുക്കളും സ്ഥലത്തുണ്ടായിരുന്നോ എന്ന ഷഹബാസിന്റെ പിതാവിന്റെ ആരോപണത്തെ ബലപ്പെടുത്തുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതികളുടെ വീട്ടിൽ ഇന്ന് നടത്തിയ റെയ്ഡിലാണ് പ്രധാന പ്രതികളുടെ വീട്ടിൽ നിന്നും ഷഹബാസിനെ അടിക്കാൻ ഉപയോഗിച്ച ആയുധം ലഭിച്ചത്. പ്രധാന പ്രതിയുടെ വീട്ടിൽ ആദ്യം ആളുണ്ടായിരുന്നില്ല. പിന്നീട് വീട്ടുകാരെ വിളിച്ച് വരുത്തിയാണ് റെയ്ഡ് നടത്തിയത്. ഡിജിറ്റൽ തെളിവുകളായ മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ് എന്നിവയും പിടിച്ചെടുത്തു. റിമാൻഡിലായ 5 വിദ്യാർത്ഥികളുടെയും വീട്ടിൽ ഒരേ സമയമാണ് പോലീസ് പരിശോധന നടത്തിയത്.